ഇ എസ് ഐ പദ്ധതിയിൽ മുഴുവൻ തൊഴിലാളികളെയും ഉൾപ്പെടുത്തണമെന്ന് എ കെ ടി എ. ഞായറാഴ്ച വേലേശ്വരത്ത് നടന്ന അസോസിയേഷൻ അജാനൂർ ഏരിയ കൺവെൻഷനാണ് ഇക്കാര്യം പ്രധാന പ്രമേയമായി അവതരിപ്പിച്ചത്.
This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
കേന്ദ്ര സർക്കാരിന്റെ ഇ എസ് ഐ പദ്ധതിയിൽ മുഴുവൻ തയ്യൽ തൊഴിലാളികളെയും ഉൾപ്പെടുത്തണമെന്നും തയ്യൽ തൊഴിലാളികൾക്കുള്ള വിരമിക്കൽ ക്ഷേമനിധി ആനുകൂല്യം കൃത്യമായി നൽകുന്നതിന് ഉദ്യോഗസ്ഥർ തയ്യാറാകണമെന്നും All Kerala Tailors Association Ajanur area convention ആവശ്യപ്പെട്ടു. തയ്യൽ തൊഴിൽ മേഖലയെ സംരക്ഷിക്കുന്നതിന് അധികാരികൾ തയ്യാറാകണമെന്നുള്ള ആവശ്യവും കൺവെൻഷൻ മുന്നോട്ട് വെച്ചു. ഞായറാഴ്ച രാവിലെ മുതൽ വേലാശ്വരത്തെ സഫ്ദർ ഹാഷ്മി ക്ലബ്ബിൽ വെച്ച് നടത്തിയ കൺവെൻഷൻ അസോസിയേഷൻ Kasaragod ജില്ലാ സെക്രട്ടറി കെ വി രാമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
നമുക്ക് രാഷ്ട്രീയം, ജാതിയോ മതമോ ഒന്നും ഇല്ലാത്ത സംഘടന, ഒരു വർഗം എന്ന നിലയിൽ തയ്യൽ തൊഴിലെടുത്ത് ഉപജീവനം കഴിക്കുന്നവന്റെ വിശപ്പ് മാറ്റാൻ ആവശ്യമായിട്ട് ഇടപെടൽ നടത്തണം എന്ന് പറയുന്ന സംഘടന നമ്മുടെ സംഘടന. ഇതിൽ വേറെ ഒന്നും കടന്നു വരില്ല. ബാക്കിയൊക്കെ നമ്മളെല്ലാവരിലും, പക്ഷെ ഞാനടക്കം വ്യത്യസ്ത രാഷ്ട്രീയ, നമ്മുടെ കൂട്ടത്തിലെല്ലാം വ്യത്യസ്ത രാഷ്ട്രീയ പാർട്ടിയിൽ പണിയെടുക്കുന്നവരാണ്, അവരെടുക്കുകയും വേണം. പക്ഷെ സംഘടന രംഗത്ത് വരുമ്പോൾ ഒരു വർഗം എന്ന നിലയിൽ ഈ വർഗത്തെ സംരക്ഷിക്കാൻ ആവശ്യമായിട്ടുള്ള ഇടപെടലാണ് നമ്മൾ നടത്തുന്നത്. അത് കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ഒരു വിഭാഗവും ചെയ്യാതെ കാട്ടി എത്രയോ നമ്മൾ പതിന്മടങ്ങ് നമ്മൾ സഞ്ചരിക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്.
ചടങ്ങിൽ area president K V Kunhambu അധ്യക്ഷനായി. ജില്ലാ joint secretary T T Geetha മുഖ്യപ്രഭാഷണം നടത്തി. ഏരിയ സെക്രട്ടറി ഗംഗാധരൻ പാലക്കിൽ സംഘടനാ റിപ്പോർട്ടും പി നിർമ്മല വരവ് ചെലവ് കണക്കും അവതരിപ്പിച്ചു. P C Ambu, P Seema, K Lathika, T Priya, P Shiny, T Shantha എന്നിവർ സംസാരിച്ചു. News bureau, Kanhangad.